പലർക്കും ആവേശം തോന്നി തോന്നുന്നത് എപ്പോഴാണ്? പരീക്ഷ ഡേറ്റ് ഒക്കെ വരുമ്പോഴാണ്. ഒന്ന് നോട്ടിഫിക്കേഷൻ വരുമ്പോഴും നിങ്ങൾക്ക് ഈ മൂന്ന് മാസത്തെ Entri ആപ്പിന്റെ ഫാർമസിസ്റ്റ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സ്പീഡ് കുറച്ചിട്ട് കാണാനും ക്വാളിറ്റി കൂട്ടിയിട്ട് കാണാനും ഇനി വീഡിയോ ഇല്ലാതെ ഓഡിയോ മാത്രം പ്ലേ ചെയ്ത് പ്ലേ ബാക്കിൽ ക്ലാസ് കേൾക്കാനും ഒക്കെയുള്ള ഓപ്ഷൻസും ഏഴാം ദിവസം റിവിഷൻ ഡേ ആണ്. ആ ദിവസം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്ന ഒരു റിവിഷൻ എക്സാമും കാര്യങ്ങളൊക്കെ തരുന്നതാണ് റിവിഷൻ ഡേ എന്ന് പറയുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ പ്രത്യേകത സ്ട്രക്ചേർഡ് ഞാൻ പറഞ്ഞു, ചിലപ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ തന്നെ ഈ റിസൾട്ട് നിങ്ങൾക്ക് കടന്നു വരികയും ചെയ്യും. കൂടാതെ തന്നെ ഫാർമസിസ്റ്റിന്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. ജൂൺ മാസം വന്നിട്ടുള്ള എക്സാം കലണ്ടറിൽ ഫാർമസിസ്റ്റും ഇടം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു അവസരമായിരുന്നു ഫാർമസിസ്റ്റ് എന്ന് പറയുന്നത്. എല്ലാവരും ചിലപ്പോൾ അപ്ലൈ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ പഠിക്കാതിരിക്കുകയാണ്. പലർക്കും ആവേശം തോന്നി തോന്നുന്നത് എപ്പോഴാണ്? പരീക്ഷ ഡേറ്റ് ഒക്കെ വരുമ്പോഴാണ്. ഒന്ന് നോട്ടിഫിക്കേഷൻ വരുമ്പോഴും പരീക്ഷ ഡേറ്റ് വരുമ്പോഴും ഇപ്പോഴാണ് ആ സമയത്താണ് എല്ലാവർക്കും ആവേശം പഠിക്കാൻ തോന്നുന്നത്. അപ്പോൾ അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. അപ്പോൾ ഈ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടുവിൻ്റെ എക്സാം നടക്കാൻ പോകുന്നത് ജൂൺ ഇരുപതാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ ജൂൺ ഇരുപതിനാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഈ പരീക്ഷ അടുത്തപ്പോൾ എന്താണ്, എങ്ങനെയാണ് ഇനി പഠിക്കാൻ കഴിയുക? മൂന്ന് മാസം പോലും സമയം നമ്മുടെ അടുത്തുള്ളൂ അല്ലേ? മൂന്ന് മാസം കഷ്ടിച്ച് മൂന്ന് മാസമുണ്ട്. അപ്പോൾ മൂന്ന് മാസ കാലം നമുക്ക് പഠിക്കാനുള്ള ഒരു മികച്ചൊരു കാര്യം കൂടി പറയാൻ വേണ്ടി പോവാണ്. നമ്മുടെ Entri ആപ്പിൽ നമ്മളൊരു മൂന്ന് മാസത്തെ വാലിഡിറ്റിയിൽ ഒരു കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. ഇതിന്റെ പേയ്മെന്റ് വളരെ കുറവാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ മൂന്ന് മാസത്തെ Entri ആപ്പിന്റെ ഫാർമസിസ്റ്റ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും എന്നുള്ളതല്ലേ ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് വരുന്നത്. ഒന്ന് ഡെയിലി സ്റ്റഡി ടാസ്ക് ആണ് കേട്ടോ. ഡെയിലി ടാസ്ക് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഇത്ര വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തരും. റെക്കോർഡ് വീഡിയോ ക്ലാസ് ആണ്, സ്ട്രക്ചേർഡ് ആണ്. നിങ്ങളുടെ സമയം ഒന്നും വെറുതെ അനാവശ്യമായിട്ട് പോകുന്നില്ല. കാരണം അവിടെ വീഡിയോ ക്ലാസ് റെക്കോർഡ് ചെയ്ത് എഡിറ്റഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്നും എക്സ്ട്രാ ടൈം പോകുന്നില്ല. നിങ്ങൾക്ക് അവിടെ വീഡിയോയുടെ Entri ആപ്പിൽ വീഡിയോ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റ് ഉള്ളപ്പോൾ, നിങ്ങൾക്ക് നെറ്റ്വർക്ക് ഉള്ള സമയത്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കാനും അതില്ലാ സമയത്ത് നെറ്റ് ഇല്ലാ സമയത്ത് എടുത്ത് കാണാനും അതുപോലെ നോട്ട്സ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ഉപയോഗപ്പെടുത്താനൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ സ്പീഡ് കൂട്ടിയിട്ട് കാണാനും സ്പീഡ് കുറച്ചിട്ട് കാണാനും ക്വാളിറ്റി കൂട്ടിയിട്ട് കാണാനും ഇനി വീഡിയോ ഇല്ലാതെ ഓഡിയോ മാത്രം പ്ലേ ചെയ്ത് പ്ലേ ബാക്കിൽ ക്ലാസ് കേൾക്കാനും ഒക്കെയുള്ള ഓപ്ഷൻസും സംവിധാനങ്ങളും Entri ആപ്പിലുണ്ട്. അപ്പോൾ ആ രീതി വെച്ചിട്ട് റെക്കോർഡ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ട് നിങ്ങൾക്ക് ഓരോ ഡേ വൈസ് ഡേ വൈസ് തരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് കയറാം, പഠിക്കാം. അപ്പോൾ എപ്പോൾ പഠിക്കാൻ മൂഡ് വരുന്നോ, ഇപ്പോൾ പഠിക്കാൻ മൂഡ് വരണം അവിടെ, ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെ പഠിക്കാനായിട്ട് കയറുക, വരിക, ഇവിടെ കയറി ക്ലാസ്സുകൾ കാണുക. അപ്പോൾ ഡെയിലി ക്ലാസ് പഠിക്കാനുണ്ടാവും. അതുപോലെ തന്നെ റിവിഷൻ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, വീക്കിലി റിവിഷൻ തന്നിട്ടുണ്ട്. ഓരോ അഞ്ച് ആറ് ദിവസം ക്ലാസ് കഴിയുമ്പോൾ ഏഴാം ദിവസം റിവിഷൻ ഡേ ആണ്. ആ ദിവസം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്ന ഒരു റിവിഷൻ എക്സാമും കാര്യങ്ങളൊക്കെ തരുന്നതാണ് റിവിഷൻ ഡേ എന്ന് പറയുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ പ്രത്യേകത സ്ട്രക്ചേർഡ് ഞാൻ പറഞ്ഞു, സ്ട്രക്ചേർഡ് റെക്കോർഡ് വീഡിയോ ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അധ്യാപകർ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരണം അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഈ വീഡിയോ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് വീഡിയോസ് നിങ്ങൾക്ക് തരുന്നതാണ് പഠിക്കാനായിട്ട്. ടീച്ചേഴ്സിന്റെ question discussion videos, previous year questions, model questions. അതുപോലെ തന്നെ പി ഡി എഫ് നോട്ടുണ്ട്, മോക്ക് എക്സാം ഉണ്ട്, ലൈവ് എക്സാംസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ്. അതുപോലെ പ്രീവിയസ് ഇയർ എക്സാംസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. പരീക്ഷ ഡേറ്റ് വന്നു എന്ന് അറിഞ്ഞു, ഇനിയും നീട്ടി വെച്ചുകൊണ്ടിരിക്കാതെ ഉള്ള സമയം മാക്സിമം ഒന്ന് കഷ്ടപ്പെടാൻ തയ്യാറാവുക. ചിലപ്പോൾ നിങ്ങൾ പോലും പ്രതീ- പ്രതീക്ഷിക്കാതെ തന്നെ ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കടന്നു വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അവസരം നഷ്ടപ്പെടുത്താതെ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുപാട് നന്ദി. അപ്പോൾ കോഴ്സിന്റെ ഭാഗമാകുമല്ലോ. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒന്നെങ്കിലും ഒരു ഫോം ഉണ്ട്, ആ ഫോം ഫില്ല് ചെയ്യാം. ഇനി അതല്ല എങ്കിൽ ഇവിടെ വീഡിയോയിലൊരു നമ്മുടെ വീഡിയോ തന്നെ ഒരു നമ്പർ കാണിക്കുന്നുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കോഴ്സിന്റെ ഭാഗമാകാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.